ലോക പ്രശസ്ത സാഹിത്യകാരൻ പൗലോ കൊയ്ലോയുടെ പ്രശസ്ത christmas കഥയാണ് ഒറ്റ ചെരുപ്പിട്ട കുട്ടി. തെക്കൻ ബ്രസീലിലെ ഒരു ഗ്രാമത്തിൽ കേവലം 7 വയസ്സ് മാത്രം പ്രായമുള്ള ഹൊസെ എന്ന ഒരു ബാലനുണ്ടായിരുന്നു. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട അവനെ അമ്മായിയാണ് വളർത്തിയത്. ആ സ്ത്രീ അവനോട് കരുണയില്ലാതെയാണ് പെരുമാറിയത്. ഒരു christmas ദിവസം വിലയേറിയ വസ്ത്രങ്ങൾ ധരിച്ച് അണിഞ്ഞൊരുങ്ങി എല്ലാ കുട്ടികളും ദേവാലയത്തിലെത്തിയപ്പോൾ ഹൊസെ മാത്രം അവിടെ എത്തിയത് കീറിപ്പറിഞ്ഞ വസ്ത്രവും തേഞ്ഞു തീർന്ന പാദരക്ഷയുമായിട്ടാണ്. എല്ലാ കുട്ടികളും അവനെ കണ്ട് കളിയാക്കി ചിരിച്ചു. അവൻ തേങ്ങിക്കരഞ്ഞു. തലയുയർത്തി നോക്കിയപ്പോൾ അവൻ കണ്ടത് തന്നെ പോലെ കീറിപ്പറിഞ്ഞ വസ്ത്രവുമായി നിൽക്കുന്ന മറ്റൊരു കുട്ടിയെയാണ്. അവൻ തന്നേക്കാൾ ദയനീയനാണ്. കാലിൽ ഒരു ചെരുപ്പ് പോലുമില്ല. ഹൊസെ എല്ലാം മറന്ന് തന്റെ കാലിൽ കിടന്നിരുന്ന ഒരു ചെരുപ്പൂരി ആ കുട്ടിക്ക് നൽകി. ഒറ്റ ചെരുപ്പുമായി വീട്ടിലെത്തിയ ഹൊസയെ അമ്മ ശാസിച്ചു. അതുകൂടി കേട്ടപ്പോൾ ഹൊസയ്ക്ക് സങ്കടം സഹിക്കവയ്യാതായി. അപ്പോഴാണ് നാടാകെ ഒരു വാർത്ത വരുന്നത്. സ്ഥലത്തെ വൈദികൻ പള്ളി അങ്കണത്തിൽ വെച്ച് ഉണ്ണിയേശുവിനെ കണ്ടുമുട്ടിയിരിക്കുന്നു. ഒറ്റ ചെരുപ്പ് മാത്രം. അത് ഹൊസെ തനിക്ക് സമ്മാനിച്ചതാണെന്ന് ഉണ്ണിയേശു പറഞ്ഞുവെന്ന്. പാവപ്പെട്ടവന്റെ ഒറ്റ ചെരുപ്പ് തന്നെ വാങ്ങുവാൻ സന്മനസ് കാണിച്ച ഉണ്ണിയേശു ഹൊസയെ ആശ്വസിപ്പിക്കുവാൻ അവനെ പോലെ ആയിത്തീരുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഉണ്ണിയേശുവിന്റെ പിറവി തിരുനാളിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസം നമുക്കെല്ലാവർക്കും ഉണ്ണീശോയോട് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, മറ്റുള്ളവരെ സഹായിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ആമേൻ.